സൺഡേ അല്ലേ? സൺഡേ ഒരു വീഡിയോ എടുത്തിട്ട് കുറേ നാളായേ. അപ്പൊ നമുക്കിന്ന് വെള്ളയപ്പമാണ്. ദാ വെള്ളയപ്പത്തിന് അരച്ചു വെച്ചിട്ടുണ്ട്. വെള്ളയപ്പമാണ്. അപ്പൊ വെള്ളയപ്പത്തിന് കറി മുട്ടക്കറി ഉണ്ടാക്കാമേ. അപ്പം സവാളയൊക്കെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്ത് വഴറ്റിയെടുക്കുവാണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. സവാള വഴണ്ടി വന്നിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാമേ. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് മീറ്റ് മസാലപ്പൊടി. Mix well. നല്ല കറക്കുന്ന വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അതിന്റെ കളർ കറുത്തിരിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലോണം തിളച്ച് വരട്ടെ. മുട്ട ഇവിടെ തിളയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. മുട്ടയ്ക്ക് നല്ല കളർ കിട്ടണമെങ്കിൽ മീറ്റ് മസാല ഇട്ട് വെക്കണം, അല്ലെങ്കിൽ വറുത്തരച്ച് വെക്കണം. ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. തീ നിർത്തി കൊടുക്കാം. ഉം അടിപൊളി അടിപൊളി. ഇനി മുട്ടയും കൂടെ പൊളിച്ചിട്ടാൽ മുട്ടക്കറിയായി. മുട്ട ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ദോശക്കല്ല് വെച്ച് അപ്പം ചുട്ടെടുക്കാം. ഇതാ ദോശക്കല്ല് വെച്ച് അപ്പം ചുട്ടെടുക്കാം. ഇതാ നമ്മുടെ വെള്ളയപ്പം മാവൊക്കെ പൊന്തി ഇതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കിത് നല്ലോണം ഇളക്കി കൊടുത്ത് സെറ്റപ്പ് ആക്കി എടുക്കാം. വറുത്ത അരിപ്പൊടി, തേങ്ങ, ചോറ്, ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ് ഇത്രയിട്ട് അരച്ചു വെച്ചതാണ് കേട്ടോ മിക്സിയിലിട്ട്. നമ്മൾ പച്ചരി അരച്ചാൽ ഇത്രയും കുറുകി കിട്ടത്തില്ല, പുളിച്ചു വരുമ്പോഴത്തേക്കും പിന്നെ ലൂസായി പോകും. അപ്പം നമുക്ക് അപ്പം ചുടാം.
Okay. Come on, here we go.